അതെ, ഞങ്ങൾ രണ്ടുപേരുവേ എൻ്റെ വലിയമ്മയുടെ മോടെ 28 കെട്ടാ ഇന്ന്, മോടെ കൊച്ചിൻ്റെ.
മോടെ കൊച്ചിന്റെ
അപ്പൊ അതിന് ഞങ്ങൾക്ക് രണ്ടുപേർക്കും പോകണം. തന്നെയല്ലേ എനിക്കിന്ന് ഭയങ്കര ക്ഷീണം, തീരുമാനമായിട്ട് പറ്റിയല്ല.
അത് ശരിയാവില്ല. നിങ്ങൾ രണ്ടുപേരും പോയി കഴിഞ്ഞാൽ പിന്നെ ഇവിടെ ആരാ ഉള്ളത്?
ആ ഇന്ന് വൈദ്യുതി ഒരു ദിവസം തിരുമ്മി, ഇത്രയും ദിവസം ഞാനല്ലേ തിരുമ്മിക്കൊണ്ടിരുന്നത്.
എനിക്ക് പറ്റില്ല, എന്റെ കൈക്കൊക്കെ ഭയങ്കര കടച്ചില്ല, അതൊന്നും നടക്കില്ല.
അതിലും വലിയ കരച്ചിലാണ് എൻ്റെ കൈക്ക്. ഇതിന് പോകാതിരിക്കാൻ പറ്റിയില്ലെന്നേ. എൻ്റെ വല്യമ്മയെന്ന് പറഞ്ഞാൽ ഉണ്ടല്ലോ, എന്നെ പെറ്റിട്ടപ്പോ തൊട്ട് എന്നെ എടുത്ത് വളർത്തിയതും എന്നെ പഠിപ്പിച്ചതും സ്കൂളിലാക്കിയതൊക്കെ വല്യമ്മയാ.
ഭയങ്കര അറ്റാച്ച്മെന്റ് അവർക്ക്.
എൻ്റെ സ്കൂളിൽ എൻ്റെ അമ്മയുടെ പേരല്ല വല്യമ്മയുടെ പേരെ എഴുതി ചേർത്തിരിക്കുന്നത്. അത്രയ്ക്ക് റെസ്പെക്ട് ഉള്ള ആളാ. അപ്പൊ അവരുടെ മോടെ 28 കെട്ടിന് ഞാൻ പോയില്ലെന്ന് വെച്ചാ, കൊച്ചിന്റെ അതിനെ പോയില്ലെന്ന് വെച്ചാ മോശമല്ലേ അത്?
മോടെ കൊച്ചിന്റെ.
താൻ ഇവിടുന്ന് പോയ കാര്യങ്ങളൊന്നും നടക്കില്ലെന്ന്.
ആ ഇന്നത്തെ ഒരു ദിവസത്തിനൊന്നും വൈദ്യുതി അങ്ങോട്ട് തിരുമ്പ്, ഞാൻ നാളെ വരുമല്ലോ.
ചേട്ടാ, നമുക്കൊരു മോതിരം മേടിക്കണ്ടേ?
എന്തെങ്കിലും വാങ്ങിച്ചു കൊടുക്കണോണ്ടി. പിന്നെ തന്നെയല്ല, എനിക്ക് ഭയങ്കര ക്ഷീണവും കൈക്കായാലും കഴപ്പും അവൻ്റെ ചവിട്ടും എല്ലാം കൂടെ ആയപ്പോൾ മൊത്തത്തിൽ മേലിന്ന്, അതുകൊണ്ടാ.
പിന്നെ എന്തെങ്കിലും സാധനം കൂടെ മേടിക്കണം.
പോകട്ടെ.
എന്നാ പെട്ടെന്ന് പോയിട്ട് വരണം. ഇവിടെ ഞാൻ ഒറ്റയ്ക്കുള്ളതെന്നൊരു ഒരു ഓർമ്മ വേണം.
ആ പെട്ടെന്ന് ആയിക്കോട്ടെ.
ശരി,
അല്ല വാ.
ചേട്ടാ ചേട്ടാ വേറൊരു കാര്യമുണ്ട്.
ആ
ഞാൻ രാവിലെ മുതൽ പറഞ്ഞല്ലേ എൻ്റെ നടുവിന് നല്ല വേദനയുണ്ടോന്ന് തിരുമ്മി തരണം.
എടി, എൻ്റെ കൈക്ക് മേലെ ഞാൻ പറഞ്ഞു നീ കേട്ടില്ലേ? എൻ്റെ കൈ മേലെ ഒരാഴ്ച കഴിയട്ടെ, അന്നേരം ഞാൻ തിരുമ്പി തരാം.
എന്നെ ഇന്ന് രാവിലെ വിളിച്ചോണ്ട് വന്ന എന്തും പറഞ്ഞിട്ടാ.
അതെ, എൻ്റെ കൈ ഒന്ന് ശരിയായിട്ട് ഞാൻ നിനക്ക് തിരുമ്പി തരാം.
ഇപ്പൊ ഞാൻ എന്ത് ചെയ്യണം?
നീ ഇപ്പം നേരെ മാർക്കറ്റിൽ പോവുക, ഈ പറഞ്ഞ സാധനങ്ങളൊക്കെ വാങ്ങിക്കുക, അത്രേ ഉള്ളൂ. ബാ, ഇനി വന്നേ.
പോയിട്ട് വരാം.
ആ ചെല്ല്.
വേഗം വരണേ.
അപ്പോഴേ ഞാനേ ചിലപ്പോഴാണ് വൈകുന്നേരം വരും, അല്ലെങ്കിൽ നാളെ രാവിലെ വരത്തുള്ളൂ.
ആ, വൈകുന്നേരം ഇവിടെ എത്തിക്കൊള്ളണം.
ആയിക്കോട്ടെ.
ഇവിടെ വേറെ ആരും ഇല്ലാത്ത.
ആ
Good morning, sir.
ആ, very good morning.
Good morning.
Your good name please?
My name is Steffi.
Steffi. Okay. You ആ, this is my own.
This center is your? It's fantastic.
ആ ആ ആയുർവേദം,
Amazing.
പോകുന്നില്ല, തരാൻ നിൽക്കുക.
തിരുമൽ, ഉഴിച്ചിൽ, പിഴിച്ചിൽ, എണ്ണത്തോണി.
You're not Tony.
എണ്ണത്തോണിയൊക്കെ കണ്ടിട്ടില്ല? ഷക്കീലൊക്കെ എടുക്കണ അടിപൊളി. ഓക്കെ, you massaging.
Yeah, I feel pain here.
ആ,
അത് ഞാൻ തിരുമ്പി തരാം. അല്ല തിരുമണ്ടേ?
അല്ല, നീ വല്യമ്മയുടെ കൊച്ചിന്റെ 28-ന് പോണെന്ന് പറഞ്ഞിട്ട്.
<clears throat> Sorry, man.
ഏത് വല്യമ്മ?
Some problem?
No,
Okay.
ഇത് വേറെ കാര്യ. ഞാൻ വല്യമ്മയൊക്കെ മരിച്ചു പോയിട്ട് കാര്യം എന്തോരായി? അവരെ 16 അടിയന്തരവും കഴിഞ്ഞു, അവരൊക്കെ തീർന്നതാണ്. ഇപ്പം പിന്നെ എന്തിനാ അങ്ങോട്ട് പോകുന്നേ?
നീയല്ലടാ പറഞ്ഞു നിന്നെ എടുത്ത് വളർത്തിയതും അത് ചെയ്തതും ഇത് ചെയ്തതൊക്കെ വല്യമ്മയാണെന്ന്.
Sorry, man.
ആ ആ feel
I have feel pain.
Okay okay okay.
Feel feel.
ഏയ്, കൈ തൊട്ടു പോരുത്, ഞാൻ തിരുമിക്കോളാം.
ആ കൈമേലാത്താണ്, ഞാൻ തിരുമാം. എൻ്റെ കൈക്കൊരു കുഴപ്പമില്ല, ഒരു കെണ്ടയില്ല എൻ്റെ കൈക്ക്, ഞാൻ തിരുമാം.
അപ്പൊ ഇന്ന് ഇവിടുന്ന് പോകാൻ പറ്റില്ല.
ആ പോകുന്നില്ല, തിരുമിക്കോളാം.
ആ,
അല്ലേ വൈദ്യുതി വേറെ എന്തെങ്കിലും പച്ചമരുന്നോ കാര്യങ്ങളൊക്കെ എടുത്ത് അങ്ങോട്ട് മാറി നിൽക്കി.
Hello.
ഞാൻ റെഡിയാക്കാം.
ആ you can't സ്ഥലം you can't ആ country France.
My country? Country, France. France. France, yes.
എനിക്കും ഫ്രാൻസിൽ പോകണമെന്ന് ഭയങ്കര ആഗ്രഹമാണ്. വീട്ടിൽ ഭയങ്കര പട്ടിണിയും ദാരിദ്ര്യമാണ്. അപ്പം മതമായി USA മാരേജ് കല്യാണം കഴിഞ്ഞാണോ?
Yes, yes, I have my marriage. I married in France.
ആ ഇപ്പോൾ നിലവിലുള്ള കെട്ടിയോനെ തട്ടിക്കള, എന്നിട്ട് എന്നെ കെട്ടു.
Tactical.
എന്നെ കെട്ടി ബോയ് ഫ്രണ്ടാക്കി ഫ്രാൻസിന്.
Yes, I have a boyfriend. Yes.
റെഡിയാണോ?
Yes.
Boy friend only, no boy friend.
No.
This husband.
Husband.
This is study is one week only. അത് കഴിഞ്ഞ പിന്നെ ഇഷ്ടം പോലെ അങ്ങ് ആയിക്കോ. Okay Okay.
One week.
അപ്പോൾ എന്നെ കൂടെ കൊണ്ടുപോകണം അങ്ങോട്ട് ഫ്രാൻസിലേക്ക്. എനിക്ക് അതിൻ്റെ വലിയൊരു ആഗ്രഹമാണ്. ഇവിടെ കൈ
എന്തിവിടെ കാണിക്കുന്നേ? എന്തോ ഇക്കട കാണിക്കുന്നേ?
Sorry, ma'am.
തിരുമുമായിരുന്നു, തിരുമുമായിരുന്നു, തിരുമുമായിരുന്നു.
മിണ്ടിപ്പോരുന്നു, മറിക്കടി. തിരുമുമായിരുന്നോ?
ആ,
നിങ്ങൾക്ക് എന്തോ നടുവേനയാന്ന് പറഞ്ഞോ?
അതൊക്കെ
നിങ്ങളുടെ കൈ മിണ്ടിപ്പോരുതെന്ന്. നിങ്ങളുടെ കൈയും കാലും വയ്യെന്ന് പറഞ്ഞോ?
Parnava. Parnava.
പറഞ്ഞായിരുന്നു,
എന്നോട് ബസ് സ്റ്റാൻഡിൽ പോയി നിൽക്കാൻ പറഞ്ഞാണോ നിങ്ങള്?
പറഞ്ഞായിരുന്നു, പറഞ്ഞായിരുന്നു.
എന്നിട്ട് നിങ്ങളങ്ങ് വരാമെന്ന് പറഞ്ഞാണോ? എന്നിട്ട് വരാഞ്ഞേ?
ഞാൻ ഇതെന്താ തിരി
പാട്ട് വേണ്ട, ആവശ്യമില്ലാത്ത സംസാരം. നീ എന്റെ ഭർത്താവിന്റെ മൈക്കെടുത്ത് this is my husband, my only husband.
Ma I have a husband. No
നിന്റെ
this is
problem.
Husband ആണെന്നോ?
No, I have husband friends.
madam, madam, this is my തോൽവി ഭാര്യ.
This is your husband. Faria.
ആ, തോൽവി ഭാര്യ.
Faria. Okay.
നിങ്ങളൊക്കെ പണ്ടേ കുറെ നാള് ഞങ്ങളുടെ ഏലവും കുരുമുളകും ഒക്കെ അടിച്ചോണ്ട് പോയവരാ. ഇപ്പൊ എന്റെ ഭർത്താവിനെ അടിച്ചോണ്ട് വന്നാന്നോ നീ വന്നേക്കുന്നേ?
എടി, എന്റെ ഏലവും കുരുമുളകും ഒക്കെ എന്റെ തന്നെ ഉണ്ടടി.